അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓഫർ കുർത്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ജെറ്റ് ബ്ലാക്ക് ജോർജറ്റിലേക്ക് അജ്രക്ക് വെച്ചിട്ടുള്ള കോമ്പിനേഷൻ ആണ്. യു പാച്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് യോക്ക് ഏരിയയിൽ. സ്ലീവ്സിന്റെ എൻഡിലും അതേ ഡിസൈൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ജസ്റ്റ് 599 മാത്രമേ ഉള്ളൂ. Medium, large and XL only in stock കേട്ടോ. ഡബിൾ എക്സൽ ഒന്നുമില്ല, മീഡിയം ലാർജും എക്സലും മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. എ ലൈൻ ആണ്, ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ്. യു പാച്ച് ആയിട്ട് വന്നിട്ട് ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. സെയിം കോമ്പിനേഷനിൽ തന്നെ വരുന്ന നമ്മുടെ സ്ക്വയർ പാച്ചും കൂടെ അവൈലബിൾ ആണ്. Medium, large and XL only in stock. Just 599. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഓഫർ ആണ്. ഇതിന്റെ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. സ്ക്വയർ പാച്ച് ആയിട്ട് വന്നിട്ട് അജ്രക്കിന്റെ പാച്ച് വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. ഇതിന്റെ സ്റ്റോക്ക് നമുക്ക് മീഡിയം ടു എക്സലേ ഉള്ളൂ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളൂ. 599 മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ ഓഫറാണ്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. കോട്ടൺ അജ്രക്കിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഗ്രീൻ യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ പ്ലെയിൻ ഫാബ്രിക് യോക്കേരിയിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ചുറ്റിനും നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലെ അജ്രക്കാണ്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ നല്ലൊരു black and reddish maroon combination ആണ്. മെറൂൺ ഷെയ്ഡിലുള്ള പ്ലെയിൻ ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. അകത്തേക്ക് ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും വർക്ക് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ കോട്ടൺ അജ്രക്കാണ് ഫാബ്രിക് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പീച്ച് ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള ഒരു കളറാട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ ഹാഫ് സാരി മോഡൽ തന്നെ വന്നിരിക്കുന്നത്. ഹാഫ് സാരി പോലെ തന്നെ, അതായത് ഈ സൈഡിലേക്ക് ഇതുപോലെ തന്നെ ആ ഒരു ഡിസൈൻ ഇവിടം വരെയും മിറർ വർക്ക് ഇങ്ങനെ കണ്ടോ, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി പാകിസ്ഥാനി ടൈപ്പ് സാരി തന്നെയാട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനും. ഈ രണ്ട് കളേഴ്സ് ആണ് ഉള്ളത്. നമുക്ക് 699 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും ആണ്. അപ്പൊ അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനും ആണ്. പാകിസ്ഥാനി കൺസെപ്റ്റിൽ വരുമ്പോഴേക്കും നിറയെ മിറേഴ്സും ആണ് ഇതിൽ. മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്.